ഞാനിപ്പോൾ നിൽക്കുന്നത് കാസയ്ക്ക് പോകുന്ന വഴിക്ക് കുംസൂം പാസ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ഹലോ ഗൈസ്, ഈ വെളിച്ചം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും രാവിലെ ഒരു 7-8 മണിയായിരുന്നു. പക്ഷേ ഇപ്പോൾ സമയം 5:30 ആയതേ ഉള്ളൂ. ഇത്രയും പെട്ടെന്ന് ഇത്രയും വെട്ടം എങ്ങനെ വീണു എന്ന് എങ്ങനെ എനിക്കറിയില്ല. ഇവരുടെ വീടിന്റെ മുറ്റത്തൊക്കെയാണ് കേട്ടോ ആപ്പിൾ തോട്ടമൊക്കെ. ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു സ്പിറ്റി വാലിക്ക് പോകാനുള്ള ട്രാവലർ ഞാൻ ബുക്ക് ചെയ്തു എന്നുള്ളത്. രാവിലെ 6 മണിക്കാണ് ട്രാവലർ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ വേഗം റെഡിയായി. മണാലി ജംഗ്ഷനിലാണ് ട്രാവലർ വരുന്നത്. നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ വേഗം നടന്നു പോകാനുള്ള തീരുമാനത്തിലെത്തി. പോകുന്ന വഴിയെല്ലാം വീഡിയോ എടുത്തെടുത്ത് സമയം പോയത് അറിഞ്ഞില്ല. ഈ കാണുന്ന ട്രാവലറിലാണ് ഞാൻ സ്പിറ്റി വാലിക്ക് പോകുന്നത്. ഏകദേശം 7 മണിയായപ്പോൾ തന്നെ മണാലിയിൽ നിന്ന് ഞങ്ങൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഇവിടെ വന്നപ്പോഴാണ് അറിയാൻ സാധിച്ചത് കുറേയധികം ട്രാവലറുകൾ ഇതുപോലെ കാസയ്ക്ക് പോകുന്നുണ്ട്. ഈ വണ്ടി പോകുന്നത് സോളം വാലി അടൽ ടണൽ വഴിയൊക്കെയാണ് കേട്ടോ. അത് നേരത്തെ ഞാൻ കണ്ടിട്ടുള്ളതുകൊണ്ട് എനിക്ക് അത്ര അത്ഭുതമായി തോന്നിയില്ല. എന്നാൽ കൊസ്കർ വില്ലേജ് എത്തിയപ്പോഴേക്ക് എന്റെ കിളി പാറി. മുന്നോട്ടുള്ള ഓരോ കാഴ്ചകളും അതിമനോഹരം എന്ന് പറഞ്ഞാൽ അതിമനോഹരം. എന്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടായിരുന്നു ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ ഫോൺ എനിക്ക് നിലത്ത് വെക്കാനായിട്ട് സമയം കിട്ടിയിട്ടില്ല. അത്രയേറെ വീഡിയോകൾ ഞാൻ ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഈ ഇപ്പോൾ കാണുന്നത് ഒരു മഞ്ഞ മല വെട്ടി മാറ്റിയുള്ള റോഡാണ്. കുറച്ചു ദൂരം മുന്നോട്ടെത്തിയപ്പോഴേക്കും ഓഫ് റോഡ് സ്റ്റാർട്ട് ചെയ്തിരുന്നു. പിന്നങ്ങോട്ട് മണിക്കൂറുകൾ നമ്മളെ ഭയപ്പെടുത്തുന്ന തരത്തിലുള്ള കാഴ്ചകളായിരുന്നു.
ഞാനിപ്പോൾ നിൽക്കുന്നത് കാസയ്ക്ക് പോകുന്ന വഴിക്ക് kunzum pass എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ചുറ്റും മലനിരയായി ചുറ്റപ്പെട്ട് കിടക്കുന്നു. പിന്നെ ടിബറ്റൻ ഫ്ലാഗ് കണ്ടിങ്ങനെ വർണ്ണിച്ചിട്ടേക്കുക. ചെറിയൊരു ടെമ്പിൾ പോലുണ്ട്. പിന്നെ ഒരു ബുദ്ധന്റെ പ്രതിമ, അങ്ങനെയൊക്കെ അടങ്ങുന്നതാണ് കുംസൂം പാസിലെ ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ.